പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് 15,000 രൂപയുടെ കുറവും പണിക്കൂലിയിൽ 50% കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone 77365555157.
പൊന്നാനി താലൂക്ക് ഓണം ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബിയ്യം കായൽ ജലോത്സവത്തിൽ പറക്കും കുതിര ഒന്നാമതെത്തി. മൈനർ വിഭാഗത്തിൽ യുവരാജയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. വൈകിട്ട് നടന്ന ജലോത്സവത്തിന്റെ ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
കാസർഗോഡ് വരെയുള്ള എല്ലാ പ്രദേശങ്ങളിൽ അതാത് നാടുകളിൽ ആഘോഷിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ടൂറിസം വകുപ്പിന്റെ കീഴിൽ ഇപ്പോൾ തയ്യാറായിട്ട് ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നടക്കുന്ന ഓണാഘോഷ യാത്ര അടക്കം ഏറ്റവും നല്ല രീതിയിലാണ്, ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ജാഥയിലൊക്കെ തന്നെ പങ്കെടുത്തിട്ടുള്ളത്. ഇന്ന് മലബാറിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിച്ച കായിക മേളയായിട്ടുള്ള ഈ വള്ളംകളി നിങ്ങൾക്കൊക്കെ തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ വർഷത്തെ വള്ളംകളി ഏറ്റവും ആവേശത്തോടു കൂടി ആരംഭിക്കട്ടെ.
ഏറ്റവും സന്തോഷകരമായ ഓണമാണ് ഈ വർഷം ആഘോഷിച്ചത്. ടൂറിസം വകുപ്പ് ഓണാഘോഷങ്ങൾക്കായി ഏറ്റവും മികച്ച സൗകര്യമാണ് സംസ്ഥാനത്ത് ഒട്ടാകെ ഒരുക്കിയിരിക്കുന്നത്.
അത് നല്ല രീതിയിലുള്ള സന്തോഷകരമായ സമാപ്തി
മലബാറിലെ ജനശ്രദ്ധയാകർഷിച്ച വള്ളം കളിയാണ് ബിയ്യം കായൽ വള്ളം കളി എന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പി നന്ദകുമാർ എംഎൽഎ മത്സരത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ആയിരക്കണക്കിന് ജനങ്ങളുടെ ആരവങ്ങൾക്ക് നടുവിലൂടെ 32 വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മേജർ വിഭാഗത്തിൽ 15ഉം മൈനർ വിഭാഗത്തിൽ 17 വള്ളങ്ങളാണ് മത്സരിച്ചത്. മത്സരാന്ത്യത്തിൽ മേജർ വിഭാഗത്തിൽ കായൽക്കൊമ്പൻ രണ്ടാം സ്ഥാനവും കെട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും നേടി. മൈനർ വിഭാഗത്തിൽ കായൽക്കുതിര രണ്ടാം സ്ഥാനവും നാട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
അതിനു പിന്നിലായിട്ട് മണിക്കൊമ്പൻ, ആ കായൽക്കൊമ്പന്റെ അമരക്കാരനും കായൽക്കൊമ്പന്റെ ഇതാ മനോഹരമായ ഒരു മത്സരത്തിന് നമ്മുടെ ഈ ബിയ്യം കായൽ ജലോത്സവം സാക്ഷിയാകുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ ട്രാക്കിലൂടെ കായൽക്കൊമ്പനും രണ്ടാമത്തെ ട്രാക്കിലൂടെ
കോസ്മോസും മെല്ലെ മെല്ലെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട്, ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അവരെ നിലനിർത്തിക്കൊണ്ട് മെല്ലെ കാണികൾക്ക് ഒരു ആവേശത്തിന്റെ ഈ ഓണക്കാലത്തിൽ വീണ്ടും ഒരു പാൽപ്പായസം.
കഴിക്കുന്ന രീതിയിലുള്ള
ജില്ലാ ഭരണകൂടം, DTPC, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ കൂട്ടായ ആഭിമുഖ്യത്തിലാണ് ബിയ്യം കായൽ ജലോത്സവം നടന്നത്. ചടങ്ങിൽ പി നന്ദകുമാർ MLA അധ്യക്ഷനായി. ADM NM Meharali, Ponnani നഗരസഭാ chairperson Sivadas Attupuram, Ponnani tahsildar T Sujith, Perumpadappu block panchayat president E Sindhu, Ponnani block panchayat president C Ramakrishnan, Maranchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. News Today, Ponnani.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് 150 രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് നൽകുന്നു. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Kapra Gold and Diamonds.